Shabarimala സ്വർണക്കൊള്ളയിൽ ധാരാളം ആൾക്കാർ കോൺഗ്രസുമായി നല്ല ബന്ധമുള്ളവരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് SIT കണ്ടെത്തട്ടെ. ശബരിമല വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെ സർക്കാർ നിലപാടുകൾ സ്വീകരിച്ചു. സ്വർണക്കൊള്ളയിൽ അറസ്റ്റിലായ പോറ്റിയും സ്വർണം വിറ്റ ഗോവർദ്ധനും സോണിയാഗാന്ധിക്ക് ഒപ്പം നിന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. സോണിയ ഉപഹാരം സ്വീകരിക്കുന്നതാണ് ഒരു ചിത്രം. കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്ന മറ്റൊരു ചിത്രവുമുണ്ട്. പത്തനംതിട്ട എംപിയും അടൂർ പ്രകാശും ചിത്രത്തിലുണ്ട്. വലിയ സുരക്ഷയുള്ളയാളാണ് സോണിയാഗാന്ധി. സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് ലഭിക്കാനുള്ള കാലതാമസത്തെപ്പറ്റി കോൺഗ്രസ് നേതാക്കൾ തന്നെ പരാതി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ കെ കരുണാകരൻ പോലും പരാതി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ മുൻനിര നേതാക്കൾക്ക് പോലും ലഭിക്കാത്ത ഈ അപ്പോയിന്റ്മെന്റ് എങ്ങനെ ലഭിച്ചു? മുൻനിര നേതാക്കൾക്ക് പോലും ലഭിക്കാൻ പ്രയാസമുള്ള സോണിയയുടെ അപ്പോയിന്റ്മെന്റ് എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടിയതെന്നാണ് പിണറായി വിജയൻ ഉന്നയിക്കുന്ന ചോദ്യം. ആന്റോ ആന്റണിക്കും അടൂർ പ്രകാശിനും ഗോവർദ്ധനുമായി എന്ത് തരം ബന്ധമാണുള്ളത്? പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഇത് ജനങ്ങളോട് പറയണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇതൊക്കെ മറച്ചുവെച്ച് മറ്റു പ്രചരണങ്ങൾ നടത്തുകയാണ്. pottiye keettiye പാട്ട് പരാതി വന്നപ്പോൾ കേസെടുത്തു. സർക്കാർ നിലപാടാണ് പിന്നീട് നടപ്പായത്. ക്ഷേമാനുകൂല്യങ്ങൾ ഔദാര്യമല്ല, ജനങ്ങളുടെ അവകാശമാണ്. എം എം മണി പറഞ്ഞത് തിരുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങളാരും ഇതുവരെ കക്ഷി രാഷ്ട്രീയം കണ്ടിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചിപ്പിച്ചു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും ഇതാണ് സർക്കാരിന്റെ നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അത് ആരായാലും ശിക്ഷ ലഭിക്കുക തന്നെ വേണം. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം പേർ നല്ല കോൺഗ്രസ് ബന്ധവുമുള്ളവരാണ്. ആരുടെയും പേര് തങ്ങളാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. കുറ്റവാളിയാണെങ്കിൽ അന്വേഷണ സംഘം കണ്ടെത്തട്ടെ, അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സോണിയാഗാന്ധിയുടെ വസതിയിൽ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ടുപോകാൻ മാത്രം അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും എന്ത് തരം ബന്ധമാണ് ഈ പോറ്റിയുമായും ഗോവർദ്ധനുമായും ഉള്ളതെന്നാണ് പിണറായി ചോദിക്കുന്നത്. ഇത് അവരാണ് വ്യക്തമാക്കേണ്ടത്. UDF ഭരണകാലത്ത് ശബരിമലയിൽ നടന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഈ പോറ്റിയും ഗോവർദ്ധനും എങ്ങനെ പ്രധാന പങ്കാളികളായി? ഈ ചോദ്യങ്ങൾക്ക് പ്രതിപക്ഷ നേതാവോ മുൻ പ്രതിപക്ഷ നേതാവോ മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഈ ഭാഗങ്ങളൊക്കെ മറച്ചുവെച്ചുകൊണ്ട് മറ്റു പ്രചരണങ്ങൾ നടത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്.